കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയുടെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട്ടിലേക്ക് എങ്ങനെ പോസിറ്റീവ് എനർജി കൊണ്ടുവരാം, അല്ലെങ്കിൽ ഏതൊക്കെ കാരണങ്ങളാൽ പോസിറ്റീവ് എനർജി വരുന്നത് ബ്ലോക്കായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ച. അപ്പോൾ നമ്മൾക്ക് ആദ്യം നമ്മുടെ വീടിൻ്റെ വഴി മുതൽ ആണ് തുടങ്ങേണ്ടത്. എല്ലാ വീട്ടിലേക്കും ഒരു പോസിറ്റീവ് എനർജി കടന്നു വരുന്നു എന്നുള്ളൊരു കണക്കുണ്ട്. അപ്പോൾ ഈ കടന്നു വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വരുന്ന ഭാഗത്ത് അത് എങ്ങനെയാണ് ഒരു പിന്നെ അതിനെ ചീ എന്നാ പറയുന്നത്. ആ ചീ എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് ഇടിച്ച് കയറാൻ പാടില്ല. അത് വളഞ്ഞ് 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 നമ്മളുടെ എൻട്രൻസിലേക്ക് വരിക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുന്നതിനെക്കാട്ടിയും മറ്റേ ചെടികളൊക്കെ വെച്ചിട്ട് അല്പം അല്പം വളച്ച് നമ്മുടെ എൻട്രൻസിലേക്ക് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നത് ഏറ്റവും പിന്നെ ഉത്തമമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രധാന വാതിലിലേക്ക് മറ്റുള്ള വീടുകളുടെ പിന്നെ കോടികുത്തു എന്ന് പറയാം, അതിൻ്റെ മൂല വന്ന് നമ്മുടെ വീട്ടിലേക്ക് കുത്തുന്നുണ്ടോ, അത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റ് നിപ്പുണ്ടോ, അല്ലെങ്കിൽ ഒരു പിന്നെ വൃക്ഷം നിപ്പുണ്ടോ, അതല്ലെങ്കിൽ പള്ളിയുടെയോ മറ്റോ ഗോപുരങ്ങൾ നിപ്പുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ നിന്നും വരുന്ന നെഗറ്റീവ് എനർജികളെയൊക്കെ നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന പോസിറ്റീവ് എനർജികളെ നശിപ്പിച്ച് കളയാനുള്ള ശക്തി അതിനുണ്ട്. അപ്പം നമ്മൾ ഒരു വീട്ടിനകത്തോട്ട് വന്ന് കയറുമ്പോഴത്തേക്ക് ആദ്യം പ്രധാന വാതിലിൻ്റെ സമീപം എപ്പോഴും നല്ല വൃത്തിയും ശുദ്ധിയുമായിട്ടിരിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് പ്രധാന വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരിക്കലും അടുക്കളയുടെ ഡോറോ അല്ലെങ്കിൽ പിന്നെ ടോയ്ലറ്റോ. ഇപ്പം ഞാൻ പല വീടുകളിലും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വീടുകളിൽ പ്രധാന വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ഒരു ടോയ്ലറ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മസൂത്രം കടന്നു പോകുന്നത് ഈ ടോയ്ലറ്റിനകത്തൂടെ ആയിരിക്കും. ആ വീട്ടിലെന്ന് പറഞ്ഞാൽ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും വരാൻ പാടില്ല. അതേ കണക്ക് തന്നെ പ്രധാന വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് മിറർ വരാൻ പാടില്ല. നമ്മളിലേക്ക് വരുന്ന ആ പോസിറ്റീവ് എനർജി ഇതിൽ തട്ടി നേരെ തിരിച്ചു പോകുന്നൊരവസ്ഥയായിരിക്കും. നമുക്ക് കിട്ടേണ്ടതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാതെ പോകുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് അകത്ത് കയറുമ്പോൾ ആ ചിലർ ആ പ്രധാന വാതിലിൻ്റെ നേരെ തന്നെ ഒരു സെറ്റി അല്ലെങ്കിൽ ഒരു സോഫ ഒക്കെ പിടിച്ചിട്ടാക്കുന്ന കാണും. അതൊക്കെ ആ എനർജി ബ്ലോക്കാണ്. പിന്നെ ചില അടുത്ത റൂമിലോട്ട് കയറുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ റൂം ഫുള്ളായിട്ട് തുറക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. കാരണം ആ റൂമിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ബക്കറ്റോ അല്ലെങ്കിൽ വേറെ ഷർട്ടുകൾ തൂക്കിയിടുകയോ ആ റൂം പൂർണ്ണമായും തുറക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ റൂമിനകത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ ലൈഫിലേക്ക് വരുന്ന സൗഭാഗ്യങ്ങളെ പൂർണ്ണമായും സ്വീകരിക്കാനും പറ്റാതെ പോകും. ഉദാഹരണത്തിന് ഒരു മുക്ക ഒരു പകുതിയെ തുറക്കാൻ പറ്റും, അയാൾക്കൊരു പതിനായിരം രൂപ കിട്ടാനുള്ളൊരു യോഗമുണ്ടെന്നുണ്ടെങ്കിൽ അത് അയ്യായിരത്തിലേക്ക് ഒതുങ്ങിക്കൂടുന്നൊരു അവസ്ഥയുണ്ടാവും. അപ്പോൾ എപ്പോഴും എനർജിയെ നമുക്ക് എപ്പോഴും സ്വീകരിക്കുക. അത് ഈ പോസിറ്റീവ് എനർജി കടന്നു വന്ന് ഓരോ റൂമിലും കൂടി കയറി തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വരുന്നതിന് വേണ്ടുന്നതായിട്ടുള്ള ആ ഒരു ഒഴുക്കിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു റൂമിൻ്റെയും വാതിലിന് അഭിമുഖമായിട്ട് കണ്ണാടി വെക്കാൻ പാടില്ല. കണ്ണാടി വെക്കാൻ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഓരോ റൂമിലേക്കും കടന്നു വന്ന് അവസാനം നമ്മൾ അടുക്കളയിലേക്ക് പോകുമ്പോഴത്തേക്ക് അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലണ്ടർ ഒരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല, ക്ലോക്ക് വെക്കാൻ പാടില്ല. അത് കണക്ക് തന്നെ റെഡ് റെഡ് പരമാവധി പിന്നെ പിന്നെ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. റെഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഫെങ്ഷുയിൽ ഫയർ എലമെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ ഓൾറെഡി ഫയർ ഉണ്ട്, വീണ്ടും നമ്മൾ ഈ റെഡ് പോലുള്ള സംഭവങ്ങൾ കളറുകൾ കൊടുത്ത് ഫയർ എലമെന്റ് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അഗ്നിബാധയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ അടുക്കളയിൽ അത് പരമാവധി കുറയ്ക്കുക. അതേ കണക്ക് തന്നെ അടുക്കളയിൽ നമ്മളിപ്പം പലരും ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും പിന്നെ ഓരോരോ അസുഖങ്ങളും കാര്യങ്ങളും ഉള്ളവരാണ്. അപ്പം നമ്മൾ ഈ മരുന്നുകളും മറ്റേ കൂടുതൽ പിന്നെ ടാബ്ലറ്റുകളെല്ലാം കൊണ്ട് വെക്കുന്നത് അടുക്കളയിലായിരിക്കും. അപ്പോൾ അടുക്കളയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന കണക്ക് ഉള്ള കാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മളത് കൊണ്ട് എത്തിക്കും. അതുകൊണ്ട് പരമാവധി പരമാവധി എന്നല്ല, പിന്നെ അടുക്കളയിൽ ഇത്തരം സംഭവങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാമുറി. പൂജാമുറി എപ്പോഴും വളരെ വൃത്തിയായും ശുദ്ധിയായും സൂക്ഷിക്കേണ്ട ഒരു ഇടമാണ് പൂജാമുറി. അവിടെ യാതൊരു തരത്തിലുള്ള മാറാലകളും ഒന്നും വരാൻ പാടില്ല. മാറാലകൾ പൂജാമുറിയിലെന്നല്ല, വീട്ടിൽ ഒരു സ്ഥലത്തും മാറാലകൾ വരാൻ പാടില്ല. എല്ലാ മാറാലകളും അടിച്ച് തറയെല്ലാം തൂത്ത് വൃത്തിയാക്കി. ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മളൊരു സെറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരാഴ്ച സെറ്റ് ഇട്ടിരുന്നിട്ട് നമ്മൾ ആ സെറ്റി ഒന്ന് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ മൊത്തം ചപ്പ് ചവറുകളായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ സാധനങ്ങൾ അലമാരിയും കട്ടിലും അങ്ങനെയുള്ള സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് അതിൻ്റെ അടിയെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആദ്യം ചെയ്യുക, ഓരോ റൂമിനകത്തോട്ടും കയറുക. കയറിയതിന് ശേഷം അവിടെയുള്ള ചെലന്തി വലകളും പൊടികളും എല്ലാം അടിച്ച് തൂത്തുവാരി വൃത്തിയാക്കിയതിന് ശേഷം ജനലുകളും വാതിലുകളും എല്ലാം തുറന്നെടുക്കുക. അതിനകത്ത് കെട്ടി നിൽക്കുന്ന നെഗറ്റീവ് ചീ എല്ലാം പോയിട്ട് പോസിറ്റീവ് എനർജി അതിനകത്തോട്ട് വരും. അങ്ങനെ എല്ലാ സംഭവവും ചെയ്തിട്ട് ഈ കല്ലുപ്പ് നല്ലതുപോലെ കലക്കിയിട്ട് ആ വെള്ളത്തിൽ തറയെല്ലാം നല്ലതുപോലെ തുടച്ചെടുക്കുന്നത് നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കാനായിട്ട് വളരെ നല്ലൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഇതെല്ലാം അങ്ങനെ മൊത്തം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഒരു വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു മിക്സി വാങ്ങിച്ചു മിക്സി വാങ്ങിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് അതിൻ്റെ കവർ നമുക്കിനി ആവശ്യമില്ല എങ്കിൽ തന്നെ നമ്മൾ അത് കൊണ്ട് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കും. കാരണം ഇനി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എടുക്കാമല്ലോ എന്ന്. ഒരു ആറ് മാസം, ഒരു വർഷം, രണ്ട് വർഷം വരെ ഇത് അവിടെ ഇരിക്കും. അവസാനം പൊടിയും അഴുക്കും എല്ലാം കയറി കവറെല്ലാം വൃത്തികേടാകുമ്പോൾ നമ്മളതെടുത്ത് കളയും. അപ്പോൾ ഈ രണ്ട് വർഷവും അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള എനർജി നമ്മൾ സഹിച്ചതിന് ശേഷമാണത് കളയുന്നത്. അതേസമയം ആദ്യമേ നമ്മളത് ഉപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആറ് മാസമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാത്തതും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തതായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം പറക്കി മാറ്റി വീട് അടിച്ച് വൃത്തിയായി വൃത്തിയാക്കിയതിന് ശേഷം കല്ലുപ്പിട്ടുള്ള വെള്ളത്തിൽ തറയെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇത് മൂന്നും കൂടെ നമ്മുടെ ചട്ടിയിലിട്ട് പുകച്ച് പ്രധാന വാതിലിൽ നിന്ന് ഒരു സന്ധ്യാസമയത്ത് ചെയ്യുന്നെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഒരു സന്ധ്യ വിളക്ക് കത്തിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു അഞ്ചര ആറ് മണിയോട് കൂടി നമ്മൾ പ്രധാന വാതിലിൽ നിന്ന് അകത്തേക്ക് കയറി പിന്നെ ക്ലോക്ക് വൈസിൽ, അതായത് പ്രധാന വാതിലിൽ നിന്ന് കയറി ഇടത്തോട്ട് തിരിയണം. ആദ്യത്തെ ഇടത്ത റൂമിലേക്ക് കയറി അവിടെ അങ്ങനെ ഓരോ റൂമിലും ക്ലോക്ക് വൈസിലൂടി പോയിട്ട് എല്ലാ റൂമിലും അതിൻ്റെ പുക കൊള്ളിച്ച് തിരിച്ച് വാതിലേക്ക് കൊണ്ടുവന്നു. ഇങ്ങനെ ഒരു പത്തിരുപത്തൊന്ന് ദിവസം സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒത്തിരി പോസിറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പം നിങ്ങളുടെ ഇപ്പോൾ ഒരു വീട്ടിൽ അക്വേറിയം ഇരിക്കുന്നതായാലും ശരി തന്നെ, മറ്റേ ഒരു മിറർ ഇരിക്കുന്നതായാലും ശരി തന്നെ, ഇത് നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ എല്ലാം നിങ്ങളുടെ കണ്ണിൽ പെട്ടെന്നിരിക്കത്തില്ല. അപ്പം നിങ്ങൾ എപ്പോഴും ഓരോ ജോലിക്കും ഓരോ ഇതിൻ്റെ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ വിളിച്ചിട്ട് നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല പ്രയോജനങ്ങൾ അതുമൂലം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ തന്നെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ കുവാ നമ്പർ, അവരുടെ ഭാഗ്യദിക്കുകൾ, അതനുസരിച്ചുള്ള ബെഡെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ പിന്നെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഡയറക്ഷനുണ്ട്. അതെല്ലാം കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്തൊരു മാറ്റം ഉണ്ടാവും.